നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.
Muvattupuzha Y M C എയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വന്ന അവധിക്കാല നീന്തൽ, ബാഡ്മിന്റൺ പരിശീലന ക്യാമ്പിന് സമാപനമായി. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത് വരെയാണ് അവധിക്കാല പരിശീലന ക്യാമ്പ് നടത്തിയത്. പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും ചെയ്തു.
Muvattupuzha വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന അവധിക്കാല ഷട്ടിൽ ബാഡ്മിന്റൺ, നീന്തൽ പരിശീലന ക്യാമ്പുകൾ സമാപിച്ചു. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് അവധിക്കാല പരിശീലന ക്യാമ്പുകൾ നടത്തിയത്. Muvattupuzha Y M C A indoor shuttle കോർട്ടിൽ ചേർന്ന സമാപന യോഗം നിർമ്മല higher secondary school principal father Antony Puthenkulam ഉദ്ഘാടനം ചെയ്തു.
ബാഡ്മിന്റൺ പോലുള്ള ഗെയിമുകളിലൂടെ നിങ്ങൾ കരസ്ഥമാക്കുന്നത് എന്താണെന്നോ? ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു സ്കിൽ എന്താണ്? ബാഡ്മിന്റന്റെ സ്കിൽ എന്താണെന്നറിയോ? എന്താ സ്കില്ല്? പല സ്കില്ലുകളുണ്ട്. എന്താ? ഏ ആ ഫിസിക്കൽ ഫിസിക്കൽ ഫിറ്റ്നസ്, പിന്നെ കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷനാണ് ഇതിൻ്റെ അകത്ത് കൃത്യം കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഡൈവേർട്ട് ചെയ്തു പോകും. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണ്? കോൺസെൻട്രേഷനാണ്. ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ കോൺസെൻട്രേഷനാണ്, അല്ലേ? അപ്പോ കൂട്ടുകാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ കോൺസെൻട്രേഷനോടുകൂടി ജീവിതത്തെ അഭിമുഖീകരിക്കണം കേട്ടോ. ഇപ്പൊ തന്നെ നിങ്ങൾ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്തില്ല നിങ്ങളുടെ ശ്രദ്ധ. ഇപ്പൊ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെയാ ശ്രദ്ധിക്കേണ്ടത്? ഓക്കെ, അപ്പോ ഓരോ കാര്യങ്ങളും നമ്മൾ അങ്ങനെയാണ്. കോൺസെൻട്രേഷൻ ഡൈവേർട്ട് ചെയ്താൽ, അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്തു പോയാൽ പിന്നീട് എന്താണ് അസ്വസ്ഥത? നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ അസ്വസ്ഥത.
ഇതോടൊപ്പം വിജയകരമായി പരിശീലനം പൂർത്തീകരിച്ചവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഇരുപതോളം പേരാണ് ക്യാമ്പിൽ പരിശീലനം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ Muvattupuzha Y M C A president Rajesh Mathew അധ്യക്ഷത വഹിച്ചു. വൈ എം സി എ ഭരണസമിതി അംഗങ്ങളായ V U John, Aji P S, Antony Rajan, Y M C A Muvattupuzha sub regional sports and games convener M P Thomas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള വികാസ് നഗർ ബേവാച്ച് സ്വിമ്മിംഗ് പൂളിലാണ് അവധിക്കാല നീന്തൽ പരിശീലന ക്യാമ്പിന്റെ സമാപന യോഗം നടന്നത്. മാറാഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സമാപന യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Y M C A president Rajesh Mathew ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
നോക്ക് നോക്ക്, ഇവിടെ നോക്ക്.
യോഗത്തിൽ മാറാടി പഞ്ചായത്ത് വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം, വൈ എം സി എ ഭരണസമിതി അംഗങ്ങളായ father Antony Puthenkulam, Aji P S, doctor James Manithottam, Antony Rajan, professor John Zacharia, മുഖ്യപരിശീലകൻ M B Thomas, പരിശീലകരായ അജയ് തോമസ്, വനിതാ പരിശീലകയായ ജെറിൻ Joseph, Y M C A secretary V U John എന്നിവർ പങ്കെടുത്തു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.